Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇതുവരെ വരാത്ത ഏറ്റവും പുതിയ ഡിസൈൻ പാർട്ടി വെയർ ബിറ്റുകൾ. അത് മസ്ലിനിൽ നല്ല സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള ഒരു അടിപൊളി മോഡലാണ്, ഒരു ഡിഫറെന്റ് മോഡലാണ്. നല്ല ഓൾ ഓവർ വർക്ക് വരുന്ന, ഓൾ ഓവർ ഫ്ലവർ ഡിസൈൻ വരുന്ന, ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തിയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള, ഫുള്ള് താഴെ കണ്ടില്ലേ ദാമല്ലൊക്കെ നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ബിറ്റാണ്. ഫുള്ള് കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ്.
ബാക്കിൽ ഇതേ പ്രിന്റ് ആണല്ലേ?
ഫുള്ള് ഓൾ ഓവർ ബോഡി കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അത് മാത്രമല്ല ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവും ഒരു പുതിയ ടൈപ്പ് സ്ലീവാണ്. ഏറ്റവും പുതിയ അടിപൊളി ഡിസൈനാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ബാക്ക് ഭാഗം വരുന്നത്. ബാക്ക് ഭാഗത്ത് ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. ബോട്ടം ഉണ്ടോ ബോട്ടം ഉണ്ടോ എന്ന് ചോദിക്കണ്ട, ബോട്ടം ഉണ്ട്, എല്ലാറ്റിലും ബോട്ടം ഉണ്ട്.
ചോദി
ത്രീ പീസ് ചൂരിദാർ സെറ്റ് ഞങ്ങൾ കാണിക്കുമ്പോൾ അതെ ബോട്ടം അതിലുണ്ടാവും.
ബോട്ട് ബോട്ടല്ലാതെ എന്ത് ചുരിദാർ അല്ലേ?
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. അതായത് പ്യൂർ വിസ്കോസ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ വിസ്കോസ് മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ വർക്ക് ലുക്ക് വരിക.
ഇതിന്റെ പ്രൈസ് എത്ര? പ്രൈസ് പറഞ്ഞു.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി ബിറ്റാണ്, നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ആണ്.
കളർ ഈ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഈ ഡിസൈന് ആദ്യമായിട്ടാണ് അല്ലേ?
ഓണിയൻ പിങ്ക് കളറാണ്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്. ആ ഈ ഡിസൈൻ ആദ്യമായിട്ടാണ് കളർ ചാർട്ടൊക്കെ വന്നത്. ഈ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതെന്ന് വെച്ചാൽ ആരും ഇതൊരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ സാധനം എന്ന് പറയൂല, കാരണം അത്രയും ഭംഗിയാണ് കാണാൻ. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് ഓൾ ഓവർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അരിവർക്കും അതേപോലെ തന്നെ കൊട്ടാപ്പത്തിയൊക്കെയുള്ള നല്ല സെറി വർക്കൊക്കെയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ദാമന് താഴെ എൻഡിൽ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഷോളും നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ല. നല്ല ഒരു സൂപ്പർ വിസ്കോസ്, അതായത് ഒറിജിനൽ മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. അടിപൊളി ബിറ്റാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ, മൈലാഞ്ചി പച്ച. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതിന്റെ. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ദാമലിൽ ഫുള്ള് ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ എക്സിക്യൂട്ടീവ്സിന് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ടീച്ചേഴ്സ് അതേപോലെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അവർക്കൊക്കെ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കാരണം ഓവർ വർക്കൊന്നുമില്ല, നല്ലൊരു പാർട്ടി വെയർ ആണ്. അത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരും കേട്ടോ. സ്ലീവിന്റെ ഡിസൈൻ ഒരു ഡിഫറെന്റ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ ഡിസൈനാണ്. ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പാന്റ്
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഷോളാണ്, നീള വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഒരു അടിപൊളി സിമ്പിളും അതേപോലെ തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയാം അല്ലെ? പീകോക്ക് ബ്ലൂ ആയിട്ടില്ല, ഒരു ടർക്കോയിഷ്, ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും.
നമ്മൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും ഈ ഒരു കളറ്
ഒരു ഒരു സീ ബ്ലൂ പോലുള്ള ഒക്കെ കളറാണ്.
വീഡിയോയിൽ ഈ കളറിന്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ? കാരണം ഞങ്ങൾ പീക്കോക്ക് ബ്ലൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിയിട്ട് അത് പീക്കോക്ക് ബ്ലൂ അല്ല എന്ന് പറയരുത്. കാരണം ഒരു സീ വ്യൂ ഞങ്ങളിങ്ങനെ ഒരു ഒരു അതായത് ഏകദേശം നിങ്ങൾ കാണുന്ന കളറാണ്. പക്ഷെ ഞങ്ങൾ ഈ കളർ പറയുമ്പോഴേക്കും നിങ്ങൾ അത് എക്സാക്ട് അതായിരിക്കില്ല, ചിലപ്പോൾ ചെറിയ വേരിയേഷൻ ഒക്കെ വരും, അങ്ങനെ വരാറുണ്ട്.
ചില കളറിനൊക്കെ അങ്ങനെ വരാറുണ്ട്.
അപ്പൊ ഏതായാലും ഇതിന് നല്ല ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇത് സ്ലീവിന്റെ സൈഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബാക്കിൽ പ്രിന്റ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല, ഇങ്ങനെയാണ് ബാക്കിലത്തെ പ്രിന്റ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലെയിൻ മസ്ലിൻ പാൻ്റാണ് ഇതിൽ വരുന്നത്. സോ ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ലൊരു എന്താ പറയാ, നല്ലൊരു എടുപ്പുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് നല്ല ഒരു ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ ഫോർ നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അതിന് അതിനേക്കാൾ ഒരു പടി മുകളിലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, വൺ സിക്സ് നയൻ സീറോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
അതിലുള്ള ആ മാറ്റം കാണുന്നുണ്ട്.
യെസ്, മാറ്റം കാണുന്നുണ്ട്. കാരണം നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും ഉണ്ട്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഒരു സെൽഫ് ഡിസൈനും കൂടി ഇതിലുണ്ട്. നല്ല കളർ ചാർട്ടാണ്. ഇതിന് മുമ്പ് വരാത്തൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒരു എന്താ പറയുക, ഡെനിം കളർ പോലത്തെ കളർ.
ഒരു വെൽവെറ്റ് പോലെ തോന്നല്ലോ അതിൻ്റെ ഒരു ഇത് സെൽഫ് ഡിസൈൻ ഉണ്ടാവുന്നത്.
അതാണ് പറയുക, ഒരു ഡെനിം സ്റ്റൈലുള്ള, അതായത് ഡെനിം വാഷ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ഒരു കളറാണ്. നമ്മളെ ഡെനിം സ്റ്റൈലുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡെനിം സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഞാൻ ഡെനിം ബ്ലൂ അല്ല ഉദ്ദേശിച്ചത്, ആ ഒരു ഡെനിമിന്റെ വാഷ് ചെയ്ത മെറ്റീരിയൽ ഇല്ലേ, അതുപോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ദാമലൊക്കെ ഫുള്ളായിട്ട് മിറർ വർക്കും ബീറ്റ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവ് വലിയ മെറ്റീരിയൽ ഉണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ മൽമലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മൽമൽ ഷോളാണ്. പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. മൽമൽ ഷോളാണ് വരുന്നത്. നല്ല വീതി എന്നുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് ഏകദേശം ഡെനിം കളറാണ്.
ഡെനിം, അതെ,
നേരത്തെ പറഞ്ഞതുപോലെ ഡെനിം കളറാണ്. ആദ്യം ഡെനിം കളറല്ല, പക്ഷെ ഡെനിം വാഷ് പോലുള്ള ഒരു മെറ്റീരിയൽ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ഏകദേശം ഡെനിം കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡെനിം ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
അടിപൊളി.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്റെ മെറ്റീരിയൽ എന്ന് ആരും പറയില്ല, കാരണം അത്രയും ഒരു എലഗന്റ് നല്ല ഒരു ഹൈ റിച്ച് ലുക്കുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടിയാണ് ഇതിലുള്ളത്. ഷോൾ വരുന്നത് പ്യുവർ മൽമലിന്റെ ഷോളാണ്. നല്ല സോഫ്റ്റ് ഒരു എന്താ മെറ്റീരിയലാണ്. നല്ല മൽമലിന്റെ ഷോളാണ് വരുന്നുള്ളത്. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇന്ന് കാണിച്ച രണ്ട് മെറ്റീരിയലും നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ.
അതെ,
കാരണം ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സൂപ്പർ. ഇതിന് മുമ്പ് വരാത്ത ഡിസൈനാണ്, ഏറ്റവും പുതിയ ഡിസൈനാണ്. ഇതിന് മുമ്പ് വന്നിട്ടില്ല ഈ ഡിസൈൻ. ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വർക്ക് വരിക. യോക്ക് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബീറ്റ് വർക്കും ഫുള്ളായിട്ട് ഒരു വാഷ് സ്റ്റൈല് മെറ്റീരിയലാണ്. പിന്നെ ഇതാണ് ഇതിന്റെ, കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഒരു ദാമന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ദാമന്റെ വർക്കാണ്. ഫുള്ളായിട്ട് ദാമന്റെ വർക്കിലും ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ആസിഡ് വാഷ് പോലുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ സോഫ്റ്റ് മൽമൽ ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത്. മൽമൽ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഇതിന്റെ ലാസ്റ്റ് കളർ കാണാം. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ് കേട്ടോ.
ഇവിടെ എന്താ പറയുക,
ആ ഒരു മെറൂണും ഒരു ബ്രിക്കൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അതായത് ഞാൻ എക്സാക്ട്ലി മെറൂൺ എന്ന് പറയുമ്പോൾ ഇത് വന്നിട്ടാകുമ്പോൾ ഇത് നിങ്ങൾ മെറൂൺ എന്ന് പറഞ്ഞല്ലേ, മെറൂൺ അല്ലല്ലോ എന്ന് പറയരുത്. കാരണം വെച്ചാൽ ഏകദേശം ഞാൻ മെറൂൺ പറഞ്ഞതാണ്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറും അല്ല എന്താ പറയാ, ഏത് എന്തോ ഒരു കളറാണ്,
എന്തൊക്കെയോ ഒരു കളറ് വളരെ
ബ്രിക്കും മെറൂണൊക്കെ കൂടിയിട്ടുള്ള കളറാണ്.
എല്ലാം കൂടെ മിക്സഡ് ആയിട്ട്.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കണ്ട. ഈ കളറിന് വളരെ പർട്ടിക്കുലർ ആയിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ ഇന്ന കളറ് ആ ഒരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഷോപ്പിൽ വന്നിട്ട് വാങ്ങാം. ഓൺലൈനിൽ വാങ്ങുമ്പോൾ ചെറിയ വേരിയേഷൻ ഒക്കെ വരും, അത് സ്വാഭാവികമാണ്. പിന്നെ അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ ഇത് അത്രയും ഞാനിത് പറയുന്നത് കാരണം ഞങ്ങൾക്ക് ഇതിന് മുമ്പ് വന്നതിനേക്കാളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
അതെ,
അപ്പൊ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. മൽമൽ ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് one six nine zero price വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. മുമ്പ് ഈ ഡിസൈൻ വന്നിട്ടില്ല. രണ്ട് ഞാൻ കാണിച്ച രണ്ട് മെറ്റീരിയലും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് അയക്കുക. കുറെ സ്ക്രീൻഷോട്ട് ഇതുണ്ടോ അതുണ്ടോ, ഒരു സ്ക്രീൻഷോട്ടിന്റെ എടുത്തിട്ട് ഇതിന്റെ ആ കളർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഭയങ്കര കൺഫ്യൂഷൻ ആവും.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. ലിങ്ക് സെൻഡ് ചെയ്യരുത്. ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യരുത് പ്ലീസ്, ദയവേത് കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറുപടി കുറെ ലേറ്റ് ആവും. ഓക്കെ, അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.